Hello, good morning. ഇന്ന് നമുക്കൊരു ഡേ ഇൻ my ലൈഫാണ്. ഒരു സ്മോൾ ഡേ. കുഞ്ഞിന് എക്സാം ആയിരുന്നു. അപ്പോൾ ഇന്ന് ഏട്ടൻ കൊണ്ട് വിടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രഹസനമാണ് കണ്ടത്. നന്നായിട്ട് പഠിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല വെയിൽ കണ്ടപ്പോൾ എന്നാൽ ഞാൻ കാറെല്ലാം ഒന്ന് ക്ലീനാക്കി ഇടാൻ, വെയിൽ കൊള്ളിച്ചേക്കാന്നൊക്കെ വെച്ചു. വെയിലെന്ന് വെച്ചാൽ നല്ല വെയിൽ രാവിലെ, വൈകിട്ട് ഭയങ്കര തണുപ്പ്, രാവിലെ നല്ല വെയിൽ. നല്ലതായിട്ട് ഡ്രസ്സെല്ലാം നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരമാണ് വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ കുറച്ച് തിരക്കും കാര്യം എന്താണെന്ന് വെച്ചാൽ ദക്ഷിണയ്ക്ക് ഉച്ച കഴിഞ്ഞായിരുന്നു മോൾക്ക്. അപ്പോൾ മോളെ പഠിപ്പിക്കാനുള്ള തിരക്കും, ഉച്ചയ്ക്ക് കൊണ്ടുവിടണം, കുഞ്ഞിനെ ഉച്ചയ്ക്ക് ചെന്ന് കൂട്ടിയിട്ട് വരണം, അങ്ങനെ കുറേ തിരക്കും കാര്യമെല്ലാമായിരുന്നു. വൈകിട്ട് ഞങ്ങളെല്ലാവരും കൂടെ മേളിൽ കയറി കുറച്ച് സമയം കളിക്കുകയും മേളിൽ കുറച്ച് ചെടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ അതിന് വെള്ളം ഒഴിക്കാൻ കയറിയതാണ് ഇവർ മൂന്നൂടെ. അപ്പം കളിക്കാനായിട്ട് കയറി. കുഞ്ഞിൻ്റെ പുതിയൊരു കളിയാണ് ഇത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ട്യൂബ്, അപ്പം വേറൊരെണ്ണം വാമാ എടുത്തത്, അത് മാറണമായിരുന്നു. അപ്പം അതിന് പോയിട്ടുണ്ടായിരുന്നു ഞാൻ ഏട്ടനൂടെ. അത് ജസ്റ്റ് പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വാഷ് ബേസിൻ്റെ അവിടെ ഇരിക്കുന്ന ആ ഇതില്ലേ, അത് ഫുള്ളായിട്ടൊന്ന് എനിക്ക് മാറണമെന്ന് തോന്നി. അപ്പോൾ കുറേ ഡിസൈൻ കണ്ടപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ നോക്കുമായിരുന്നു, നമുക്ക് പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോയെന്ന്. ഒന്ന് രണ്ടെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ആണെങ്കിൽ അത് എടുക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടതിൻ്റെ കുറച്ച് വീഡിയോസും ഫോട്ടോ എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നേ. ആ കൂടെ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ ഡിസൈൻസ് നല്ല അടിപൊളി കുറേ ഫാഷൻ വന്നിട്ടുണ്ടായിരുന്നു. ബാത്റൂമിലും എനിക്കൊരു ഗ്ലാസ് സെറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ അതിനളവൊക്കെ വെച്ചിട്ടുള്ള നല്ല ഡിസൈന് ഒരെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എടുക്കണമെന്ന് തീരുമാനിച്ചിരിക്കുന്നു. പിന്നെ വന്നിട്ട് ഞങ്ങൾ ചായയൊക്കെ ഇട്ട് ലുലു മാൾ ഓപ്പൺ ചെയ്തതിൻ്റെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കുഞ്ഞ് മറ്റേ ഭയങ്കര കളിയാണ്, നിരകളിയാണ്. വൈകുന്നേരം കുറേ സമയം പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും കുറച്ച് സമയം കളി കഴിഞ്ഞിട്ടേ ബാക്കി പഠിക്കുന്നുള്ളൂന്നാണ് പറഞ്ഞത്. നാളെ കൊണ്ട് എക്സാം കംപ്ലീറ്റ് ചെയ്യും, അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. TV ഇപ്പോൾ ഓപ്പൺ ആയാലേ നമ്മുടെ കോട്ടയത്തെ ലുലു മാളിനെ കുറിച്ചിട്ടാണ്. തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്. ഞാൻ കാണിച്ചില്ലായിരുന്നു ഞങ്ങളന്ന് പോയപ്പോഴത്തെ തിരക്ക്. ഫുള്ള് ബ്ലോക്കായിരുന്നു കോട്ടയം ഫുള്ള്. പിന്നെന്താ, ബൾബ് വന്നിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണിക്കാൻ ശ്രമിച്ചതാണ്, അങ്ങോട്ട് കിട്ടിയിട്ടില്ല. പിന്നെ ഏട്ടനൊരു ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാനത് കുറേ സമയം വായിച്ചു. അവർ അടുത്ത ട്രിപ്പ് പഠിത്തം കഴിഞ്ഞ് അടുത്ത ട്രിപ്പ് വീണ്ടും കളിക്ക് കയറിയിട്ടുണ്ട്. ഒറ്റ കളി ഓടി വന്ന് കളിച്ചിട്ട് പിന്നെ പഠിച്ചോളാമെന്നും പറഞ്ഞ്. കുഞ്ഞിനിപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമായി കളി. അവന് ജയിക്കണം, അവൻ ജയിക്കാൻ വേണ്ടി മാത്രം കളിക്കുന്നതാണ്. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ കറണ്ട് പോയി. ആ സമയത്ത് ഞങ്ങൾ മിച്ചറൊക്കെ എടുത്തിട്ട് പുറത്ത് വന്നിരുന്ന്, ഇത് നമ്മൾ ചെടി വെച്ചില്ലായിരുന്നോ, നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പു പറയുന്നേ ബുദ്ധൻ്റെ തലയിൽ ഇതേ മുടി വന്നെന്ന്. നന്നായിട്ട് കിളുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ ടൈപ്പ് എടുത്ത ഈ ചെടിച്ചട്ടിയിൽ ഈ ടൈപ്പാണ് സെറ്റാകുക. അപ്പം ഇതിലും വേറൊരു അടിപൊളി ലുക്ക് ഉണ്ടായിരുന്നേ, പക്ഷെ എനിക്ക് ആ ചെടി കിട്ടിയില്ല. പകരം ഞാനിത് വെച്ച് ഇതും സെറ്റാണ്, മുടി നല്ല രസത്തിൽ. പിന്നെ കുറച്ച് സോയാബീൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്പൂനിത് ഇഷ്ടമാണ്, എനിക്ക് വലിയ ഇഷ്ടമില്ല. എന്താണെന്ന് വെച്ചാൽ ഫുൾ എണ്ണയല്ലേ ഇത് കുടിക്കുന്നത്. അപ്പം എത്ര എണ്ണ ഒഴിച്ചാലും ഫുൾ ഇത് പിടിക്കും. അപ്പോൾ ഇത് ഫ്രൈ ആക്കുന്നത് ഇച്ചിരി നമ്മൾക്ക് ഡയറ്റ് നോക്കുന്നവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ ഏട്ടൻ കുറേ പ്ലേറ്റ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പ്ലേറ്റ് മാത്രമല്ല, കുപ്പി ഗ്ലാസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തില്ലെന്ന് തോന്നുന്നു. കുപ്പി ഗ്ലാസിൻ്റെ ഇവിടെ എന്താണെന്ന് എനിക്കറിയില്ല, കളക്ഷൻ വന്നാൽ ഭയങ്കര കളക്ഷനാണ്. അമ്പു എന്തൊക്കെയോ കാര്യങ്ങളിലാണ് അടുക്കളയിൽ. ഞാൻ ആ കർട്ടനെ അവിടെയായിട്ട് കൊണ്ട് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നേ. രസമുണ്ട് ഈ രീതിയിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, രസമുണ്ട്. പിന്നെ ഏട്ടന് ജ്യൂസ് അടിക്കാനായിട്ട് ഓറഞ്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാനെന്നാൽ അത് ജ്യൂസ് അടിക്കാമെന്ന് വെച്ചു. അധികം മസാലപ്പൊടി ഇട്ട് എടുക്കരുതാത്തതാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ വൈകിട്ടപ്പോൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നു.